Hi friends, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത് വിഭൂതി ബുധനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് വിഭൂതി ബുധൻ, ഇത് കുരിശിൻ്റെ തിരുനാളെന്നും പേര് പറയാറുണ്ട്. ഇന്ന് ഏറെ പ്രധാനപ്പെട്ട ദിവസം തന്നെയാണ്. വിഭൂതി ബുധനിൽ തുടങ്ങുന്ന നോമ്പ് അവസാനിക്കുന്നത് ഉയർപ്പ് ഞായറാഴ്ചയോടുകൂടിയാണ്. ക്രൈസ്തവർക്ക് ഇത് കടപ്പെട്ട ദിവസം തന്നെയാണ്. എല്ലാവരും ദേവാലയത്തിൽ പോകുകയും വൈദികൻ ഓരോ വിശ്വാസികളുടെയും നെറ്റിയിൽ കുരിശടയാളം വരച്ചു കൊടുക്കുന്നു. ചാരം ഉപയോഗിച്ചാണ് ഈ കുരിശടയാളം വരച്ചു കൊടുക്കുന്നത്. ഇത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് നമ്മൾ മണ്ണിൽ നിന്നാണ് വരുന്നത്, അതേപോലെ തന്നെ മണ്ണിലേക്ക് തിരിച്ചു മടങ്ങുന്നു എന്ന ഒരു ഇത് സൂചിപ്പിക്കുവാൻ വേണ്ടിയിട്ടാണ് കുരിശടയാളം ഈ ചാരം വെച്ച് നമുക്ക് വരച്ചു തരുന്നത്. ഓശാന ഞായറാഴ്ച കിട്ടുന്ന കുരുത്തോല നമ്മൾ ഒരു വർഷം വരെ സൂക്ഷിച്ച ശേഷം അത് ഈ നോമ്പ് ആചരണത്തിന് മുമ്പ് തന്നെ പള്ളിയിൽ കൊണ്ടുപോയി കൊടുക്കുകയും അവിടെ നിന്ന് അത് കരിയിച്ച് വെഞ്ചരിച്ച ശേഷം ഭക്തർക്കെല്ലാം വിഭൂതി ബുധനിൽ അച്ഛൻ കുരിശടയാളം വരച്ചു കൊടുക്കുകയും ചെയ്യുന്നു. മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് തന്നെ തിരിച്ചു മടങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അച്ഛൻ ഓരോരുത്തരെയും നെറ്റിയിൽ കുരിശ് വരച്ചു തരുന്നത്. ഇത് ഓർത്തുകൊണ്ട് വേണം നമ്മൾ ഉപവസിക്കുവാനും അതേപോലെ നല്ല കുമ്പസാരം നടത്തുവാനും ദാനധർമ്മങ്ങൾ സൽപ്രവൃത്തികളെല്ലാം ചെയ്യുവാനും. അതേപോലെ തന്നെ ഈ നാളുകളിൽ നമ്മൾ ബൈബിൾ അരമണിക്കൂറെങ്കിലും വായിക്കുന്നത് നന്നായിരിക്കും. ഈ നാളുകളിൽ എല്ലാവരും തന്നെ കഴിയുന്നതും വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുകയും ദിവ്യകാരുണ്യ സ്വീകരണം നടത്തുകയും ചെയ്യേണ്ടതാണ്. അതിനു മുന്നോടിയായിട്ട് നല്ല കുമ്പസാരവും നടത്തേണ്ടതാണ്. നോമ്പ് കാലത്ത് നമ്മളാൽ കഴിയുന്ന എല്ലാ സത്പ്രവൃത്തികൾ, അതായത് ദാനധർമ്മം, നമ്മളെക്കൊണ്ട് പറ്റുന്ന സഹായങ്ങളെല്ലാം മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുകയും അതുപോലെ തന്നെ ഉപവസിക്കുകയും ദൈവത്തോട് ഗാഢബന്ധം പുലർത്തുവാൻ വേണ്ടി നന്നായി പ്രാർത്ഥിച്ചൊരുങ്ങുകയും ചെയ്യേണ്ടതാണ്. സീറോ മലബാർ സഭയും സീറോ മലങ്കര സഭയും നോമ്പാചരണത്തിൻ്റെ ആദ്യ ഞായറാഴ്ചയിലെ പിറ്റേ തിങ്കളാഴ്ചയാണ് നോമ്പാരംഭിക്കുന്നത്. ലത്തീൻ സഭ വിഭൂതി ബുധനാഴ്ചയാണ് നോമ്പ് ആരംഭിക്കുന്നത്. ഓശാന ഞായറാഴ്ചയിൽ കിട്ടുന്ന കുരുത്തോലയാണ് നമ്മൾ പെസഹ വ്യാഴാഴ്ച പുളിപ്പില്ലാത്ത അപ്പം ഉണ്ടാക്കുമ്പോഴേക്കും കുരിശടയാളം വെച്ച് നമ്മൾ അപ്പം പുഴുങ്ങിയെടുക്കുന്നത്. ഓശാന ഞായർക്ക് ശേഷം വലിയ ബുധൻ, അതിനുശേഷം പെസഹ വ്യാഴം, ദുഃഖവെള്ളി, അത് കഴിഞ്ഞ് ആണ് നമ്മുടെ ഈസ്റ്റർ വരുന്നത്. ഈസ്റ്ററോടുകൂടി നമ്മുടെ നോമ്പെല്ലാം അവസാനിക്കുന്നു. നമുക്ക് നിത്യജീവിതത്തിലേക്കുള്ള പ്രത്യാശയാണ് കർത്താവിൻ്റെ ഉത്ഥാനം. നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി പീഡകൾ സഹിച്ചു കർത്താവ് മരിച്ചു. നമ്മുടെ നിത്യജീവിതത്തിലേക്കുള്ള പ്രത്യാശയാണ് കർത്താവിൻ്റെ ഉത്ഥാനം. ഇപ്രാവശ്യത്തെ നോമ്പാചരണം വളരെ ഭക്തിയോടും ശ്രദ്ധയോടും മുഴുവൻ ചെയ്യാനായിട്ട് കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ it's me Nancy signing out. Bye.